Bigg Boss Malayalam season 7-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ വലിയ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാഴ്ചയായിട്ട് കടന്നപ്പോൾ രണ്ട് മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിട്ടുണ്ട്. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം ഈ ആഴ്ച അടക്കം 9 പേരാണ് നോമിനേഷൻ ലിസ്റ്റിലെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചൊവ്വാഴ്ച രാവിലെ 11:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടം മുറുകുമ്പോൾ ആരാണ് ഈ ഒരു മണിക്കൂർ ഒന്നാം സ്ഥാനത്തെന്ന് പരിശോധിക്കാനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഷാനവാസിനെ അട്ടിമറിച്ചുകൊണ്ട് ഇതാ അനുമോൾ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വലിയ രീതിയിൽ വോട്ടിംഗ് മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ അനുമോൾ കാഴ്ചവെച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസിന് നേരിയ ഒരു വോട്ടിംഗ് തകർച്ചയാണെങ്കിലും ഒരു മണിക്കൂറിൽ മുൻപോട്ടെത്താനുള്ള സാധ്യതകളേറെയാണ്. മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഞെട്ടിച്ചിരിക്കുന്ന ആരെന്ന് നോക്കുകയാണെങ്കിൽ അത് അക്ബറാണ്. അക്ബറിന് കഴിഞ്ഞ മണിക്കൂറുകളേക്കാൾ നല്ലൊരു വോട്ട് ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തേക്ക് വീണ്ടും ഇതാ സരിക കലാഭവന്റെ നല്ലൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടന്റ് ഉള്ളവർക്ക് പ്രേക്ഷകർ വോട്ട് നൽകുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവരുടെയൊക്കെ മുന്നേറ്റം. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒനിയലിനെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഒനിയലിന് വോട്ടിംഗ് തകർച്ചകൾ നേരിട്ടപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു വന്ന റെന ഫാത്തിമേനെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. റെനയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയൊക്കെ വന്നിട്ടുണ്ട്. ഏഴാം പൊസിഷനിലോട്ട് ചെറിയൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്നത് നമ്മുടെ ശൈത്യയാണ്. ശരത്തപ്പാനിനെ അട്ടിമറിച്ചുകൊണ്ട് ശൈത്യ മുന്നേറുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ശരത്തപ്പാനിയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി മികച്ച കണ്ടന്റുകൾ ശരത്ത് പ്രേക്ഷകർക്ക് നൽകിയില്ലെങ്കിൽ ശരത്തിനെ പ്രേക്ഷകർ കൈവിടും. ഒൻപതാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ തന്നെ സരിക തുടരുകയാണ്. സരികയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ സരിക ഒരു ഡേഞ്ചർ പൊസിഷനിൽ തന്നെയായിരുന്നു. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ കണ്ടന്റുകൾ കൊടുത്തില്ലെങ്കിൽ ആങ്കർ പോലെ നല്ല രീതിയിൽ സംസാരിച്ച് പ്രേക്ഷകരെ കയ്യിലെടുത്തെങ്കിൽ സരികയും ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരും. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുമ്പോൾ വരും മണിക്കൂറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് രേഖപ്പെടുത്തിയത് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.